എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, നമ്മളിതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഈ കുഷ്ഠരോഗിയായ മനുഷ്യനൊന്ന് ചിന്തിച്ചേ. പാളയത്തിൻ്റെ പുറത്ത് കിടക്കുന്ന മനുഷ്യൻ ഒന്നും വകവയ്ക്കാതെ യേശുവിൻ്റെ അടുക്കലേക്ക് വന്നിട്ട് ഒരൊറ്റ പദം പറഞ്ഞ് തന്നെ സൗഖ്യം കൊള്ളയടിച്ചതുപോലെ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ പ്രിയരെ അവിടെ നിൽക്കട്ടെ. അന്ന് ആ വ്യക്തിക്ക് കുഷ്ഠരോഗമാണെങ്കിൽ ഇന്ന് നമുക്ക് ഒത്തിരി മേഖലകൾക്കകത്ത് നിന്ന് വിടുതൽ പ്രാപിക്കേണ്ടതുണ്ട്. പക്ഷെ വിടുവിക്കാൻ മനുഷ്യന് പറ്റത്തില്ല, ഈ പുരുഷാരത്തിന് കഴിയത്തില്ല. പാളയത്തിന് പുറത്ത് തന്നോടൊപ്പം കഴിയുന്ന കുഷ്ഠരോഗിയായ പലരുണ്ട്, അവർക്ക് പറ്റത്തില്ല. പക്ഷെ ഒന്ന് തൻ്റെ ഹൃദയത്തിനകത്ത് തന്നെ നിശ്ചയിച്ചു, യേശുവിന് കഴിയും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ ഈ മനുഷ്യരെയൊക്കെ ആശ്രയിച്ച്, നമ്മെപ്പോലെ തന്നെ നടക്കുന്ന ചില വ്യക്തികളിലും ആശ്രയിച്ച് അവിടെ കിടന്ന് കറങ്ങാതെ ഈ ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് വന്ന് വാസ്തവമായി സൗഖ്യം തരുന്ന